നടൻ ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങിലെ സുനിൽ ദാസ് എന്ന സുനിൽ സ്വാമിയുടെ സാന്നിധ്യം വിവാദമായിരിക്കുകയാണ്. കുടുംബത്തിന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങിൽ സുനിൽ സ്വാമി കാർമ്മികത്വം വഹിച്ചത്. വിവാദ കേസുകളിലെ പ്രതി കൂടിയായ സുനിൽ സ്വാമിയെ ശബരിമല സ്വാമിയെന്നും പ്ലാച്ചിമട സ്വാമിയെന്നുമൊക്കെയാണ് വിളിക്കുന്നത്. സംസ്കാര ചടങ്ങിൽ കാർമ്മികത്വം വഹിക്കാൻ സുനിലിനെ ഏൽപ്പിച്ചിരുന്നില്ല എന്നാണ് ശ്രീനിവാസന്റെ കുടുംബം വ്യക്തമാക്കുന്നത്. ഡിസംബർ 20-ന് അന്തരിച്ച ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങുകൾ നടന്നത് ഡിസംബർ 21 ഞായറാഴ്ചയായിരുന്നു. ശനിയാഴ്ച രാത്രിയിലാണ് സുനിൽ ശ്രീനിവാസന്റെ വീട്ടിലേക്ക് എത്തുന്നത്. പിന്നീട് ഞായറാഴ്ച രാവിലെയും എത്തി. അന്ത്യകർമ്മങ്ങൾ ആരംഭിച്ചപ്പോൾ ഇയാൾ സ്വയം കാർമ്മികനായി കാര്യങ്ങൾ ചെയ്യുകയായിരുന്നു. ശ്രീനിവാസന് ഇത്തരം കർമ്മങ്ങളിലൊന്നും വിശ്വാസമില്ലായിരുന്നെങ്കിലും ഭാര്യ വിമലയുടെ വിശ്വാസത്തിന് അദ്ദേഹം ഒരിക്കലും എതിര് നിൽക്കാറില്ല എന്നറിയാവുന്ന മക്കളായ വിനീതും ധ്യാനും കർമ്മങ്ങൾ നടത്താൻ അംഗീകരിക്കുകയായിരുന്നു. അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായ ശ്രീനിവാസന്റെ കർമ്മങ്ങൾ ഹൈന്ദവ ആചാരപ്രകാരം നടത്താൻ തീരുമാനമായത്. സുനിൽ സ്വാമി അടക്കമുള്ള ആൾദൈവങ്ങളെക്കുറിച്ച് ശ്രീനിവാസൻ മുമ്പ് പറഞ്ഞിരുന്ന കാര്യങ്ങൾ പങ്കുവച്ച് സിനിമാ മേഖലയിലുള്ളവരും രംഗത്തെത്തി. പിടിച്ചകത്തിടേണ്ട ആൾദൈവങ്ങളുടെ കൂട്ടത്തിൽ ശ്രീനിവാസൻ പറഞ്ഞ പേരാണ് മുതലമടയിലെ സുനിൽ സ്വാമിയുടേതെന്ന് ഫിലിം മേക്കർ PG Premlal ഫേസ്ബുക്കിൽ കുറിച്ചതും പുതിയ ചർച്ചകൾക്ക് കാരണമായിരിക്കുകയാണ്.
Subscribe to One India and never miss an update.